Youth ലീഗിൻ്റെ നേതാക്കന്മാർ ഇങ്ങനെ ആർഭാട ജീവിതം നയിക്കുകയും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, യാതൊരു വരുമാനമില്ലാത്ത ആളുകൾ കോടിക്ക് മുകളിലുള്ള പണം ചെലവഴിച്ച് വീടുകൾ, വലിയ കൊട്ടാരങ്ങൾ പണിയുന്നു, സ്ഥലമെടുക്കുന്നു, ബിസിനസ്സുകൾ നടത്തുന്നു. ഇവരുടെ വീട്ടിൽ പണം കായ്ക്കുന്ന മരമുണ്ടോ? അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു KSRTC retired ഡ്രൈവറാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും പൈസ എവിടെ നിന്ന് ലഭിക്കുന്നു ഇതൊക്കെ നടത്താൻ? 5.25 ലക്ഷം രൂപ മാസശമ്പളം കിട്ടുന്നൊരു ഏർപ്പാടുണ്ട്. കമ്പനിയുടെ പേരൊക്കെ ഞാൻ പറഞ്ഞു, അതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞമ്മക്കൊരു ജോലി ആ കമ്പനി തരുവാണാവോ? ഇനി നമ്മളെ ഹരീഷ് വാസുദേവൻ്റെ അച്ഛനേറ്റ് അവിടെ അതാ അദ്ദേഹമാണോ ഇതിൻ്റെ ഓണർ എന്നും അറിയില്ല. മൂപ്പർക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തത് ഹരീഷ് വാസുദേവൻ്റെ അച്ഛനാണെന്ന് ഹരീഷ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. 10-16 സെന്റ് സ്ഥലേ. അപ്പോൾ നോക്കുമ്പോൾ ഇതിൽ കടം കൊടുക്കാനുള്ളത് നമ്മളെ 1 ലക്ഷം ഉറുപ്പ്യുള്ളൂ. 1 ലക്ഷം ഉറുപ്പ്യ കൊണ്ട് എന്താണ് 10-15 സെന്റ് സ്ഥലം ഹൈവേയുടെ ഓരത്ത് വാങ്ങാൻ കിട്ടുമോ? അറിയില്ല നമുക്ക്. ഇനിയിപ്പോൾ ഈ കമ്പനി, ഈ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന് പറയുന്ന കമ്പനി, അത് ഹരീഷ് വാസുദേവന്റെ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട കമ്പനിയാണോ? അവിടെ ഹരീഷിന്റെ സുഹൃത്ത് എന്നുള്ള നിലക്ക് ഫിറോസിനെ സെയിൽസ് മാനേജറാക്കിയിട്ട് 5.25 ലക്ഷം രൂപ ഓരോ മാസവും അദ്ദേഹം കൊടുക്കുകയാണോ എന്നുള്ളത് അറിയില്ല. അതിഞ്ഞ് വെളിപ്പെടുത്തേണ്ടത് ഹരീഷാണ്. ഹരീഷ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു മാഫിയ സംഘം വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന നേതൃനിരയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ വളർത്തിയാൽ നമ്മളുടെ പൊതു പ്രവർത്തന രംഗം എവിടെ എത്തുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പറയുക, നിങ്ങൾക്ക് അത് പറയാൻ എന്താ അർഹത? നിങ്ങൾ മന്ത്രിയായിരിക്കുമ്പോൾ പിന്നെ നിങ്ങളുടെ ബന്ധുവിനെ നിയമിച്ച് പുറത്താക്കിയില്ലേ എന്നായിരിക്കും പറയുക. അതിനെക്കുറിച്ചും പറയാം. ഒരു സ്ഥാപനം നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരാളെ നമ്മളെ ഏൽപ്പിച്ചു, പ്രശ്നം ഉണ്ടായപ്പോൾ അയാൾ ഒഴിഞ്ഞു പോവുകയും ചെയ്തു. അത് വെച്ചിട്ടാണ് സിറിയക് ജോസഫ് എന്ന് പറയുന്ന അന്നത്തെ ലോകായുക്തയെ ഇവർ സ്വാധീനിച്ചത്. ഈ സിറിയക് ജോസഫ് ആരാന്നുള്ളത് ഞാൻ പിന്നീട് പരിശോധിച്ചു. ഓരോ സന്ദർഭം വരുമ്പോഴാണല്ലോ പരിശോധിക്കുക. അത് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത്, ഐസ്ക്രീം പാർലർ കേസിൽ ഇദ്ദേഹം ഹൈക്കോടതിയിൽ ജഡ്ജിയായിരിക്കെയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ആ ബന്ധത്തിൽ സിറിയക് ജോസഫിനെ സ്വാധീനിച്ച് എനിക്കൊരു നോട്ടീസ് അയക്കാതെ എനിക്കൊരു നോട്ടീസ് അയക്കാതെ, എന്നെ കേൾക്കാതെ ഒരു വിധി അന്ന് പുറപ്പെടുവിക്കാനുണ്ടായത്. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറപ്പെടുവിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ അത് തെരഞ്ഞെടുപ്പിന് ശേഷമായത് അന്ന് മൈനോറിറ്റി ഫിനാൻസ് കോർപ്പറേഷൻ്റെ വക്കീല് കാളീശ്വരം രാജ് ഇലക്ഷൻ്റെ 2 ദിവസം മുമ്പ് അവർ വെച്ച ദിവസത്തിൽ തനിക്ക് ഹാജരാവാൻ പറ്റില്ല, കാരണം സുപ്രീം കോടതിയിൽ കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഇമെയിൽ അയച്ചതുകൊണ്ട് മാത്രമാണ് ആ വിധി പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 3 ദിവസത്തിന് ശേഷം ആയത്. അതിനു മുമ്പ് വിധി പറയിപ്പിക്കാനായിരുന്നു തീരുമാനം. ഈ സിറിയക് ജോസഫിന് അന്ന് ഈ ഐസ്ക്രീം കേസിൽ വിധി പറഞ്ഞതിൻ്റെ പാരിതോഷികം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അനുജന്റെ ഭാര്യ ജാൻസി ജെയിംസിനെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആക്കുകയുണ്ടായി. ഇതൊക്കെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ എനിക്കെതിരായിട്ട് ഒരു വക്കീൽ നോട്ടീസ് പോലും ഈ സിറിയക് ജോസഫോ ജാൻസി ജെയിംസോ അയച്ചിട്ടില്ല. കാരണം അയച്ചാൽ ആ തെളിവുകൾ മുഴുവൻ എനിക്ക് കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടി പറ്റും. കൃത്യം 6 മാസം 58 ദിവസം ഈ വൈസ് ചാൻസലർ പദവി ഏറ്റെടുത്തതിന് ശേഷം 58 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വിധി വരുന്നത്, പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ സിറിയക് ജോസഫ് വളരെ കണ്ണിങ് ആയിട്ടുള്ള ആളാണ്. സിറിയക് ജോസഫ് അദ്ദേഹത്തെ സംബന്ധിച്ച് കോടതിയിൽ, ഹൈക്കോടതിയിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ അതുപോലെ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കേസ് വന്നു. അതിലും സിറിയക് ജോസഫ് പറയപ്പെട്ടിരുന്നു. സിറിയക് ജോസഫ് കർണാടകയിൽ ജഡ്ജിയായിരുന്ന സമയത്ത്, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് അങ്ങോട്ട് ഇവിടെയുള്ള ചില വക്കീലന്മാർ പ്രാക്ടീസ് മാറ്റിയതും അവിടെ കേന്ദ്രീകരിച്ച് ഇദ്ദേഹത്തിൽ നിന്ന് വിധി വാങ്ങിക്കൊടുക്കാൻ പണം വാങ്ങിയതുമൊക്കെ വലിയ ആക്ഷേപങ്ങളായിട്ട് അന്ന് ഉയർന്നു വന്നിരുന്നു. അന്നും ഞാനത് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കെതിരെ ഒരു തരത്തിലുള്ള വക്കീൽ നോട്ടീസോ മാനനഷ്ട കേസോ ആരും കൊടുത്തിട്ടില്ല, ഒരാളും. എന്താണത് കൊടുക്കാത്തത്? ഞാനന്നാക്കിയെന്ന് പറയുന്ന എൻ്റെ ബന്ധു KT Adeeb ഇപ്പോൾ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ കൊച്ചിയിലെ മൾട്ടിനാഷണൽ കമ്പനികൾ അവരുമായിട്ട് സംസാരിക്കുന്ന വിഭാഗത്തിൻ്റെ ചീഫ് മാനേജറാണ്.
കൊച്ചിയിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ കൊച്ചിയിലെ ചീഫ് മാനേജറാണ് ഈ അയോഗ്യൻ എന്ന് ഇവർ പറഞ്ഞ വ്യക്തി. മൈനോറിറ്റി ഫിനാൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിരുന്നു അയാളെ നമ്മൾ കൊണ്ടുവന്നത്. അല്ലാതെ അയാൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. പണിയും തണിയില്ലാത്ത ഒരാളായിരുന്നില്ല അയാൾ. അയാൾ അന്നും ഫെഡറൽ ബാങ്കിൽ മാനേജറായിരുന്നു. ഇപ്പം അയാൾ ലക്നൗ IIM നിന്ന് MBA ബിരുദമെടുത്ത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ ചീഫ് മാനേജറായിട്ടാണ് ജോലി ചെയ്യുന്നത്.